മലയാള സിനിമാ ലോകത്തെ അനശ്വരനായ അഭിനേതാവും കഥാകൃത്തുമായിരുന്നു ശ്രീനിവാസനെന്നും അദ്ദേഹത്തിന്റെ തിരക്കഥകൾ മലയാള ചലച്ചിത്ര രംഗത്ത് ഏറെ ശ്രദ്ധ നേടിയിരുന്നുവെന്നും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan. Ettumanoor chamber of കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ഏറ്റുമാനൂർ സ്വദേശി ലാജോ ജോസിനെ ആദരിക്കുന്ന സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഥാകാരന്മാരെ വിസ്മരിക്കുന്ന കാഴ്ചയാണ് കലാരംഗത്തുള്ളത്. സിനിമയിൽ കഥയും തിരക്കഥയും ചെയ്യുന്നവരെയാണ് ആദ്യം ആദരിക്കേണ്ടത്. തിരക്കഥയ്ക്കും സംഭാഷണത്തിനുമാണ് സിനിമയിൽ പ്രാധാന്യമെന്നും മന്ത്രി പറഞ്ഞു.
ഈ കഴിഞ്ഞ ചലച്ചിത്ര മേഖലയിലെ പുരസ്കാരങ്ങൾ നിർണയിച്ച് വാർത്തകൾ കേട്ടപ്പോൾ അതിലേറ്റവും ഏറ്റുമാനൂർക്കാർക്ക് രോമാഞ്ചജനകമായ ഒരു അനുഭൂതി നമ്മുടെ കർണപുടങ്ങളിൽ മുഴങ്ങിക്കേട്ടത് മറ്റൊന്നുമായിരുന്നില്ല, മലയാള ചലച്ചിത്രത്തിലെ തിരക്കഥയ്ക്കുള്ള അവാർഡ് നമ്മുടെ നാട്ടുകാരനും അതേപോലെ തന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ ലാജോ ജോസിനാണെന്ന് പറഞ്ഞപ്പോൾ നമുക്കെല്ലാം ഏറെ അഭിമാനവും ആഹ്ലാദവും നമുക്കെല്ലാം ഉണ്ടായി എന്നുള്ളത് നിസ്സംശയം പറയാം. പക്ഷേ അദ്ദേഹത്തെ ആദരിക്കാൻ സമയം വൈകിപ്പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എത്രയോ മുമ്പ് തന്നെ അദ്ദേഹത്തെ പോലുള്ള ഈ പ്രതിഭകളെ നമ്മൾ ആദരിക്കേണ്ടതാണ്.
അംഗീകാരം നേടിയവരെ ആദരിക്കുന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് ഏറ്റുമാനൂർ സ്വദേശി ലാജോ ജോസിന് ലഭിച്ചത്. ഏറ്റുമാനൂർ S M S M public library ഹാളിൽ നടന്ന ചടങ്ങിൽ ഏറ്റുമാനൂർ chamber of commerce president G Manoj Kumar അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംഗീത സംവിധായകൻ ജെയ്സൺ ജെ നായർ, കവിയും ഗാനരചയിതാവുമായ ഹരി ഏറ്റുമാനൂർ എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. നഗരസഭാ councillor Rashmi Shyam, Ettumanoor Chamber of Commerce executive member P K Abdul Samad, Shami Muhammad എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.